Serial cinema താരം ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വാർത്ത കുറച്ച് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. മൃതദേഹത്തിന് മൂന്ന് ദിവസം പഴക്കമുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആരോഗ്യ സംബന്ധമായ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. ഹൗസ് വൈഫായ സുമയും മകൾ ദേവയും മകൻ ധ്രുവയും അടങ്ങുന്നതാണ് ദിലീപിന്റെ കുടുംബം. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ദിലീപ് മക്കൾക്കൊപ്പം സ്ഥിരമായി റീൽസ് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. അച്ഛനെ പോലെ അഭിനയത്തിൽ താല്പര്യമുള്ള ആളാണ് ദിലീപ് ശങ്കറിന്റെ മകൾ ദേവ. ബോളിവുഡ് താരസുന്ദരിമാരെ വെല്ലുന്ന ലുക്കിലാണ് ദേവ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. മകൾ അഭിനയത്തിലേക്ക് വരികയാണ് എന്നും കണ്ണൂർ നിഫ്റ്റിൽ പഠനം പൂർത്തിയാക്കിയെന്നും ദിലീപ് മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സുമ എന്ന എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ബിസിനസ്സിൽ എന്നോടൊപ്പമുണ്ട്. മകൾ കണ്ണൂർ നിഫ്റ്റിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കി. മകൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട്. ചേട്ടൻ കാർട്ടൂണിസ്റ്റാണ്, വരയ്ക്കാറുണ്ട്. ഒരു കലാകുടുംബമാണ് എൻ്റേത്. മോളും മോനും നന്നായി വരയ്ക്കും, ഞാനും വരയ്ക്കാറുണ്ട്. മോൾ പളുങ്ക് എന്ന സീരിയലിൽ കുറച്ച് അഭിനയിച്ചിരുന്നു. കുറച്ച് ഭാഗങ്ങളിൽ അവൾ ഉണ്ടായിരുന്നു. പിന്നീട് അവൾക്ക് അവളുടെ പഠനത്തിൻ്റെ ഭാഗമായി എപ്പോഴും യാത്രകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഫാഷൻ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു അവളുടെ കോഴ്സ്. അവൾക്ക് ക്യാമറയും ഡയറക്ഷനുമൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായി അവൾ എപ്പോഴും ബിസി ആയിരിക്കുന്നത് കൊണ്ടാണ് അഭിനയത്തിൽ നിന്നും ഒഴിവായത്. ഇതാണ് എൻ്റെ കുടുംബം എന്നാണ് ദിലീപ് ശങ്കർ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ചെറുപ്പം മുതലേ ടി വിയിൽ കണ്ടും തിയേറ്ററിൽ പോയി അച്ഛനെ കാണുമ്പോഴും വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാൻ അഭിനയത്തിലേക്ക് വന്നതിൻ്റെ കാരണം തന്നെ അച്ഛനാണ്. അച്ഛനെ കണ്ട് ഉണ്ടായ പ്രചോദനമാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. അച്ഛനെ ഓർത്ത് എന്നും അഭിമാനമാണ്. നല്ല നല്ല പ്രൊജക്റ്റുകൾ അച്ഛന് കിട്ടുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അച്ഛന് ഇനിയും ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്നാണ് ദിലീപ് ശങ്കറിൻ്റെ മകൾ ദേവ പറഞ്ഞത്.